Kunnamkulam, Vadakkanchery, Manalur നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട നവീകരണം പൂർത്തീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 27-ന് വൈകിട്ട് 4 മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേച്ചേരി വേലൂർ റോഡ്, വേലൂർ ചുങ്കം തയ്യൂർ കോട്ടപ്പുറം റോഡ്, പാത്രമംഗലം റോഡ് എന്നീ റോഡുകളാണ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ പ്രധാന സംസ്ഥാന പാതയായ കേച്ചേരി വേലൂർ റോഡ് 10 കോടി രൂപ ഉപയോഗിച്ചും വേലൂർ ചുങ്കം തയ്യൂർ റോഡ് 1.25 കോടി രൂപയും പാത്രമംഗലം റോഡ് 5.88 കോടി രൂപ ചെലവിലുമാണ് പുതുക്കി നിർമ്മിച്ചിട്ടുള്ളത്. വേലൂർ കാരങ്ങൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. എംഎൽഎമാരായ സേവ്യർ ചിറ്റിലപ്പിള്ളി, മുരളി പെരുനെല്ലി എന്നിവർ മുഖ്യാതിഥികളാകും.
27-ാം തീയതി 4 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഓൺലൈനായിട്ട് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. റോഡിന്റെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 10 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി കുറാഞ്ചേരി കേച്ചേരി റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഒരു നാടിന്റെ വികസനത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇതിനോടൊപ്പം തന്നെ പല റോഡുകളും ബിഎംബിസി നിലവാരത്തിലേക്ക് ഉയർത്താവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉദ്ഘാടനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കടങ്ങോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ് 5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ബിഎംബിസി നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. മാർച്ച് 2-ാം തീയതി 11 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി.ആർ. ഷോബി, കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, വേലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, വികസന standing committee chairman CF. Joy, PWD Vadakkanchery AE PN. Vineeth എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.